രാജ്യത്ത് പാചകവാതക വിലയിൽ മാറ്റം. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറിന്റെ വില 41 രൂപയായി കുറച്ചിരിക്കുന്നത്. വില പരിഷ്കരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഹോട്ടൽ, റെസ്റ്റോറന്റ് മേഖലയിൽ ആശ്വാസം നൽകുന്നതാണ് നടപടി. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം LPG സിലിണ്ടറിന്റെ വില 1803 രൂപയിൽ നിന്നും 1762 രൂപയായി കുറഞ്ഞിരിക്കുന്നത്. അതേസമയം വ്യത്യസ്ത നഗരങ്ങളിലെ അനുസരിച്ച് വിലയിൽ മാറ്റം വരും. ഡൽഹിയിൽ വാണിജ്യ LPG സിലിണ്ടറിന്റെ ചില്ലറ വിൽപ്പന വില ഇന്നു മുതൽ 1762 ആയിരിക്കും. മുംബൈയിൽ വില 1714.50 രൂപയും കൊൽക്കത്തയിൽ ഇത് 1872 രൂപയും ചെന്നൈയിൽ ഇത് 1924 രൂപയും ആയിരിക്കും. ഫെബ്രുവരിയിൽ 7 രൂപ കുറച്ചതിന് ശേഷം വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില 6 രൂപ വർദ്ധിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര അസംസ്കൃത എണ്ണ വില ഉൾപ്പെടെ നിരവധി ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കി എണ്ണ കമ്പനികൾ വാണിജ്യ ഗാർഹിക LPG സിലിണ്ടറുകളുടെ വില എല്ലാ മാസവും ആദ്യം പതിവായി പരിഷ്കരിക്കാറുണ്ട്. ഇതിനു മുമ്പ് 2024 ഡിസംബറിലെ വില 62 രൂപ വർദ്ധിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര എണ്ണ വിലയിലെ സമീപകാല ചാഞ്ചാട്ടങ്ങൾക്ക് കാരണം ആഗോള ഊർജ്ജ വിപണിയിലെ ഏറ്റക്കുറച്ചിലാണെന്ന് ഏറ്റവും പുതിയ ഇന്ധനവില പരിഷ്കരണത്തിൽ പ്രതിഫലിക്കുന്നത്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി LPG സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് വില ക്രമീകരണം നേരിട്ട് ഗുണം ചെയ്യും. വാണിജ്യ LPG സിലിണ്ടറിനെ ആശ്രയിക്കുന്ന ചെറുകിട ബിസിനസ്സുകാർക്കും ഇത് ആശ്വാസം നൽകും. പ്രാദേശിക നികുതികളെയും ഗതാഗത ചെലവുകളെയും ആശ്രയിച്ചാണ് LPG സിലിണ്ടറിന്റെ വില പലയിടത്തും വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. നഗരങ്ങളിലുടനീളമുള്ള ഗാർഹിക LPG സിലിണ്ടറുകളുടെ വില ഇനി പറയും വിധമാണ്. ഡൽഹി 803 രൂപ, കൊൽക്കത്ത 829 രൂപ, മുംബൈ 802.50 രൂപ, ചെന്നൈ 818.50 രൂപ, ലക്നൗ 840.50 രൂപ എന്നിങ്ങനെയാണ്.